നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Getafe versus F C Barcelona മത്സരം ഒന്നേ ഒന്നിൻ്റെ സമനിലയിലാണ് അവസാനിച്ചത്. ആ സമനില വലിയ രൂപത്തിലുള്ള തിരിച്ചടിയാണ് ലാലിഗയിലെ കിരീട പോരാട്ടത്തിൽ Barcelona ക്ക് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണല്ലോ ബാഴ്സ, ഇരുപത് കളികളിൽ നിന്ന് മുപ്പത്തി ഒമ്പത് പോയിന്റാണ്. അതേസമയം റയൽ മാഡ്രിഡിന് പത്തൊമ്പത് കളികളിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഉണ്ട്, അവർ രണ്ടാമതാണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് ഇരുപത് കളികളിൽ നിന്ന് നാൽപ്പത്തിനാല് പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. സോ ബാഴ്സയ്ക്ക് ഇനി തിരികെ പിടിക്കുക ഒന്നാം സ്ഥാനം എന്നുള്ളത് അത്ര എളുപ്പമല്ല. ഇന്നലത്തെ കളിയിൽ വലിയ സ്പൈസി ആയിരുന്നു കളി, നമുക്കറിയാം. പല സംഭവങ്ങളുണ്ടായിരുന്നു, നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ Gavi ഞങ്ങളെ പ്രകോപിപ്പിച്ചു, നിങ്ങൾ രണ്ടാം ഡിവിഷനിലേക്ക് പോകും, ഞങ്ങൾ രണ്ടാം ഡിവിഷനിലേക്ക് പോകും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്ത് വാ, അടുത്ത് വന്നിട്ടത് പറയേ. എന്തായാലും അവരെ ഞങ്ങൾ മൂന്ന് പോയിന്റും കൊണ്ട് ഇവിടുന്ന് വിടില്ല എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. അത്തരത്തിലുള്ള പ്രകോപനങ്ങൾ കാരണമെന്ന് ഇപ്പോൾ ഗെറ്റാഫയുടെ ഒരു താരം പറയുന്നു. Gavi പലതരത്തിലുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, പ്രകോപിപ്പിക്കാൻ വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്, ശരിയാണത്. ഇപ്പോൾ ഗെറ്റാഫയുടെ ഫാൻസ് മത്സരത്തിൽ Barcelona യെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള രൂപത്തിൽ ചാൻറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടല്ലോ. അതേസമയം ബാഴ്സ താരങ്ങളിൽ ഗാവിയൊക്കെ വളരെ മോശമായിട്ടാണ് എതിരാളികളെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നത്. നീ ആരാണ്, നീ വളരെ മോശക്കാരനാണ്, വേക്കപ്പ്, നീ വളരെ ഹൊറിബിളാണ് എന്നൊക്കെ ഒരു താരത്തോട് പറയുന്ന വിഷ്വൽസ് ഇപ്പോൾ വൈറലാണ്. പിന്നെ അവരുടെ താരം യുവാൻ ഇഗ്ലേസിയസ് പറയുന്നു, Gavi ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു, ഞങ്ങൾ സെക്കൻഡ് ഡിവിഷനിലേക്ക് പോകും, ഞങ്ങൾ റെലഗേറ്റ് ചെയ്യപ്പെടുന്നു. Gavi kept telling us we would relegate to second division. ഞാൻ അവനോട് പറഞ്ഞു, അവൻ അങ്ങനെ ധൈര്യമുള്ള ഒരാളാണെങ്കിൽ എൻ്റെ അടുത്ത് വാ, അടുത്ത് വന്ന് മുഖത്ത് നോക്കി അത് പറയ് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. എന്തായാലും അവരെ വിട്ടുകൊടുക്കില്ല, അങ്ങനെ അങ്ങ് പോകാൻ അനുവദിക്കില്ല എന്ന് ഞങ്ങളും തീരുമാനിച്ചു. അവരൊരിക്കലും മൂന്ന് പോയിന്റും കൊണ്ട് ഇവിടെ നിന്ന് മടങ്ങില്ല എന്ന് ഞങ്ങൾ ഉറപ്പാക്കിയിരുന്നു എന്നാണ് ഇപ്പോൾ ഇഗ്ലേസിയസ് പറഞ്ഞത്. എന്തായാലും ഇഗ്ലേസിയസിൻ്റെ ടീം റെലഗേഷൻ സോണിനടുത്താണ്, അതുകൊണ്ടാണ് Gavi അങ്ങനെ അവരെ പ്രകോപിപ്പിച്ചത്. ഇരുപത് കളികളിൽ നിന്ന് ഇരുപത് പോയിന്റുള്ള ഗെറ്റാഫെ പതിനാറാം സ്ഥാനത്താണ്. പതിനെട്ട് പത്തൊമ്പത് ഇരുപത് സ്ഥാനക്കാരാണല്ലോ റെലഗേറ്റ് ആവുക. അപ്പോൾ റെലഗേഷൻ സോണിലാണ് അവരുള്ളത്. അതുകൊണ്ടായിരിക്കണം Gavi അത് പറഞ്ഞ് പ്രകോപിപ്പിക്കാൻ നോക്കിയത്, പക്ഷേ ഏറ്റില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.